പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മനോഹരമായ ഒരു സായാഹ്നം. ടൗണിലെ തിരക്കുള്ള റോഡിൻ്റെ സൈഡിൽ ഷാക്കിറിൻ്റെ വാടക വീട്. അവിടെ ഇരുന്ന് ഹസൻ ഉസ്താദും അബ്ദുസലാം മുസ്ലിയാരും ഷാക്കിറും ബാപ്പയും സംസാരിക്കുന്നു. കുട്ടിയാലിക്ക, മോനെ കൊണ്ട് ഒരു പെണ്ണ് കെട്ടിക്കണ്ടേ? വേണം വേണം, പലതും വരുന്നുണ്ട്. വലിയ പണക്കാരായിരിക്കുമല്ലേ? അതേയതെ, എന്ത് ചോദിച്ചാലും കിട്ടും. എന്താ ഷാക്കിറിൻ്റെ അഭിപ്രായം? അവനൊന്നും തുറന്നു പറഞ്ഞില്ല. ഉമ്മയോട് പറഞ്ഞു കാണും ഇല്ലേ? ഹസൻ ഉസ്താദ് അകത്തേക്ക് നോക്കി വിളിച്ചു ചോദിച്ചു. പാവപ്പെട്ട കുടുംബത്തിൽ നിന്നു മതി എന്നാണ് അവൻ്റെ ആഗ്രഹം. ഉമ്മയുടെ ശബ്ദം. നിങ്ങളുടെ അഭിപ്രായമെന്താണ്? ഹസൻ ഉസ്താദ് ചോദിച്ചു. മോൻ്റെ ആഗ്രഹം പോലെ നടക്കട്ടെ, ഉമ്മയുടെ മറുപടി. ഞാനൊരു കാര്യം പറയട്ടെ? ഉമ്മയും ബാപ്പയും മോനും ആകാംക്ഷയോടെ ഹസൻ ഉസ്താദിനെ നോക്കി. എനിക്കറിയാവുന്ന ഒരു പെൺകുട്ടി, നല്ല സ്വഭാവം, ദീനി ചിട്ടയുണ്ട്. ഇത്തവണ പ്രീ ഡിഗ്രി പ്രീ ഡിഗ്രി എഴുതി സെക്കൻഡ് ഗ്രൂപ്പ്, നല്ല മാർക്ക് കിട്ടും. മെഡിക്കൽ എൻട്രൻസിന് എഴുതിയാൽ കിട്ടും. പക്ഷേ പഠിപ്പിക്കാൻ പണമില്ല. അതുകൊണ്ട് വിവാഹാലോചന വിവാഹം ആലോചിക്കുന്നു. വിവാഹത്തിനു ശേഷം ഭർത്താവിൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം. പഠിപ്പ് നിർത്താം, വേണമെങ്കിൽ തുടരാം. എന്താ ആ കുട്ടിയെ ഷാക്കിർ ഇഷ്ടപ്പെടുമോ? ഉസ്താദ് പറയുന്നതിനപ്പുറം എനിക്കൊന്നും ചിന്തിക്കാനില്ല, ഷാക്കിർ പറഞ്ഞു. എന്നാൽ ഞാൻ ആളെ പറയാം. അബ്ദുറഹിമാൻ ഹാജിയുടെ ഇളയ മകൾ നസീമ. ഏത് അബ്ദുറഹിമാൻ ഹാജി? കുട്ടിയാലിക്ക ചോദിച്ചു. പഴയ ബിസിനസ്സുകാരൻ. ഓഹോ, അയാൾ പണക്കാരനല്ലേ? പണ്ട് പണക്കാരനായി പണക്കാരനായിരുന്നു. ബിസിനസ് മക്കളെ ഏൽപ്പിച്ചു, അവരത് പൊളിച്ചു. ഇന്ന് ഹാജിയുടെ കാര്യം വളരെ കഷ്ടത്തിലാണ്. ഷാക്കിർ ഒന്നു ഞെട്ടി. ബിസിനസ് മക്കളെ ഏൽപ്പിച്ചു, ബിസിനസ് പൊട്ടി, സാമ്പത്തികമായി തകർന്നു. ഈ വാക്കുകൾ ഇതിനു മുമ്പും കേട്ടിട്ടുണ്ടല്ലോ. എപ്പോൾ, എവിടെ വെച്ച്? ഷാക്കിർ ഓർത്തു നോക്കി. പ്രീ ഡിഗ്രി പ്രീ ഡിഗ്രി പാസ്സായി എൻട്രൻസ് എഴുതി മെഡിക്കൽ കോളേജിൽ ചേർന്നപ്പോൾ രണ്ടായിരം രൂപ കയ്യിൽ തന്നു. അതിനുശേഷം ബിസിനസ് പൊട്ടിയ കാര്യം പറഞ്ഞു. പിന്നീ പിന്നീടൊരു സഹായവും ആ അജ്ഞനിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഈ ഹാജിയും ആ അജ്ഞതനും ഒരാൾ തന്നെയോ? ഷാക്കിർ ഹസൻ ഉസ്താദിൻ്റെ മുഖത്തേക്ക് നോക്കി. ഉസ്താദ് പെട്ടെന്ന് തല താഴ്ത്തി. ഷാക്കിർ ഒന്നും മനസ്സിലാവാത്തത് പോലെ ഇരുന്നു. ഇനിയെന്താ വേണ്ടത്? ഹസൻ ഉസ്താദ് ചോദിച്ചു. ഉസ്താദ് പറയും പോലെ. ഷാക്കിർ എല്ലാം ഉസ്താദിന് വിട്ടുകൊടുത്തു. ഞങ്ങൾ ഹാജിയെ കാണാം, സംസാരിക്കാം. വിരോധമൊന്നുമില്ലല്ലോ? ഇല്ല. ഉസ്താദുമാർ മടങ്ങിപ്പോയി. ഷാക്കിർ മുറിയിൽ ചെന്ന് കിടന്നു. ഭാവിയെക്കുറിച്ച് ചിന്തിച്ചു. ഈ വിവാഹം നന്മയാണോ അല്ലേ?
ഹസൻ ഉസ്താദ് പറഞ്ഞു സമ്മതിച്ചു. അതിൽ നന്മ കാണും. പ്രായം ചെന്നിട്ടും സേവനം നിർത്താത്ത ഉസ്താദ് മൂന്ന് കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. യാതൊരു പ്രതിഫലവും പ്രതീക്ഷിക്കുന്നില്ല. ഇതാണ് മാതൃകാ അധ്യാപകൻ. ഈ വിവാഹവും അങ്ങനെ തന്നെ സേവനം. ഉസ്താദ് ചെന്ന് പറയുമ്പോഴായിരിക്കും ഹാജി വിവരം അറിയുക. നസീമ, നല്ല പേര്, ഇളംകാറ്റ് എന്നർത്ഥം. സ്വഭാവം നല്ലതാണെന്ന് ഉസ്താദ് പറഞ്ഞു. കാണാനെങ്ങനെ, സുന്ദരിയാണോ അല്ലേ? അതിനെക്കുറിച്ച് ഉസ്താദ് പറഞ്ഞില്ല. അതെന്താ അങ്ങനെ? ഷാക്കിറിന് സംശയമായി. കാണാൻ കൊള്ളാത്ത പെണ്ണാണോ? മനസ്സിൽ നേർത്ത അസ്വസ്ഥത. മൂന്നാം ദിവസം ഉസ്താദ് ഫോൺ ചെയ്തു. അടുത്ത ഞായറാഴ്ച പെണ്ണ് കാണൽ. മനസ്സ് വല്ലാതെ അസ്വസ്ഥനായി. അബദ്ധത്തിൽ ചെന്ന് പെടുമോ എന്ന പേടി. ഞായറാഴ്ച രാവിലെ ഉസ്താദെത്തി. ഉസ്താദും ഷാക്കിറും കൂടി കാറിൽ പുറപ്പെട്ടു. അബ്ദുറഹ്മാൻ ഹാജിയുടെ വീട്ടിലെത്തി. കുട്ടിക്കാലത്ത് പുറത്തു നിന്ന് നോക്കിക്കണ്ട വലിയ വീട്. ഇതിൻ്റെ അകമൊന്നു കാണാൻ അന്ന് കൊതിച്ചിരുന്നു. അബ്ദുറഹ്മാൻ ഹാജി ധൃതിയിൽ നടന്നു വന്നു. ഉസ്താദ് സലാം ചൊല്ലി. സ്നേഹം നിറഞ്ഞ സ്വീകരണം. മോന് സുഖമാണോ? ഹാജി ചോദിച്ചു. മോൻ എന്ന വിളി ഷാക്കിറിൻ്റെ മനസ്സിൽ കൊണ്ടു. എന്തൊരു നല്ല മനുഷ്യൻ! ഈ നന്മ മതി തനിക്ക്. പെണ്ണ് കറുമ്പിയോ വിരൂപിയോ എന്തുമാവട്ടെ, ഈ നല്ല മനസ്സുമതി തനിക്ക്. കൂൾ ഡ്രിങ്ക്സ് നിറച്ച ട്രേയുമായി നസീമ മുന്നിലെത്തി. ഷാക്കിർ ശരിക്കും ഞെട്ടിപ്പോയി. മഴവില്ലിൻ്റെ അഴക്. മോൻ വെള്ളം കുടിക്ക്. ഒരു കിളിമൊഴി. നസീമയുടെ ഉമ്മ. നസീമ തിരിച്ചുപോയി. നമുക്ക് പോകാം, ഷാക്കിർ പറഞ്ഞു. എന്തു തോന്നുന്നു? ഉസ്താദ് പിന്നീട് വന്ന് തീയതി നിശ്ചയിച്ചുകൊള്ളൂ. അവരെഴുന്നേറ്റു സലാം ചൊല്ലി ഇറങ്ങി. ഇനിയെല്ലാം ഹസൻ ഉസ്താദിൻ്റെ കയ്യിലാണ്. തീയതി നിശ്ചയിച്ചു. ക്ഷണക്കത്തടിച്ചു. ഒരു ദിവസം പുറമ്പോക്കിലെ വീടിന് മുമ്പിൽ ഒരു കാറ് വന്നു നിന്നു. മാസങ്ങളായി വീട് പൂട്ടിക്കിടക്കുകയായിരുന്നു. കാറിൽ നിന്ന് കുട്യാലി, ഭാര്യ, ഷാക്കിർ, സലീം എന്നിവർ ഇറങ്ങി വന്നു. അയൽക്കാരെല്ലാം ഓടിയെത്തി. സ്നേഹാന്വേഷണങ്ങൾ. അയൽ അയൽക്കാർ തന്നെ വീടൊക്കെ അടിച്ചുവാരി വൃത്തിയാക്കി. കല്യാണത്തിന് വിളിക്കാൻ വന്നതാണ്. ടൗണിൽ ഞങ്ങളുടെ വാടക വീട്ടിൽ വെച്ച് തന്നെയാണ് കല്യാണം. നേരത്തെ തന്നെ വരണം. ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും ആഹ്ലാദം. അയൽ വീടുകളിൽ കയറി ക്ഷണക്കത്ത് കൊടുത്തു. പല ബന്ധുക്കളെയും കണ്ടു ക്ഷണിച്ചു. നാട്ടുകാരൻ കാരണവന്മാർ, മദ്രസയിലെയും സ്കൂളിലെയും അധ്യാപകർ, പഴയ സുഹൃത്തുക്കൾ എന്നിവരെയെല്ലാം ക്ഷണിച്ചു. കല്യാണത്തിൻ്റെ തകൃതിയായ ഒരുക്കങ്ങൾ. തിരക്ക് പിടിച്ച രാപ്പകലുകൾ കടന്നുപോയി. വിവാഹസുദിനം. ഹസൻ ഉസ്താദും അബ്ദുസലാം മുസ്ലിയാരും കാര്യങ്ങൾ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു.
പന്ത്രണ്ട് മണിയോടെ വരനും കൂട്ടരും ഇറങ്ങി. ഒരു മണിക്ക് പള്ളിയിലെത്തി. വധുവിൻ്റെ ആൾക്കാരും പള്ളിയിലെത്തി. ളുഹർ നിസ്കാരത്തിനു ശേഷം നിക്കാഹ്. ഭക്തി നിർഭരമായ സദസ്സിൽ നിക്കാഹ് നടന്നു. എല്ലാവരും കൂടി ഹാജിയാരുടെ വീട്ടിലെത്തി. വിഭവസമൃദ്ധമായ സദ്യ. വരനും കൂട്ടരും മടങ്ങി. വധുവും കൂട്ടരും വൈകുന്നേരത്തോടെ എത്തി. ആഹ്ലാദം അലതല്ലി നിന്ന സായാഹ്നം. നസീമ ബിസ്മി ചൊല്ലി വീട്ടിൽ കയറി. ഉമ്മ അവളെ കൈപ്പിടിച്ച് സ്വീകരിച്ചു. കുട്യാലിയെല്ലാം നോക്കിക്കണ്ടു. അൽഹംദുലില്ലാ. മനസ്സ് നിറയെ സന്തോഷം. ഷാക്കിർ, ഇനി ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ? ഹസൻ ഉസ്താദ് യാത്ര ചോദിക്കുന്നു. ഉസ്താദുമാർ ഒരുപാട് ബുദ്ധിമുട്ടി. ഇല്ല, ഇതൊക്കെയല്ലേ ജീവിതത്തിലെ സന്തോഷം. ഈ വീടിന് മുമ്പിൽ ഡോക്ടർ ഷാക്കിർ എന്ന ബോർഡ് കാണുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ എന്തുമാത്രം സന്തോഷമുണ്ടെന്നറിയാമോ? ഇതുപോലെയുള്ള ഷാക്കിർമാരെ ഇനിയും വളർത്തിയെടുക്കണം. ജീവിതാവസാനം വരെ അതിനുവേണ്ടി ശ്രമിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. നീ എന്നാണ് ഹസൻ ഉസ്താദ് വരിക? ഞാൻ ഇടയ്ക്കിടെ വരും. ഒരു കുട്ടിയുടെ പഠനകാര്യം ഷാക്കിർ ഏറ്റതല്ലേ? പണം വേണ്ടി വേണ്ടി വരുമ്പോൾ ഞാൻ വരും. പണം തരാൻ വേണ്ടി ഇങ്ങോട്ട് വരണ്ട. ഡോക്ടർമാർ എപ്പോഴും തിരക്കിലായിരിക്കും. ഒരു ദിവസം പുതിയാപ്പിളയും പുതിയ പെണ്ണും കൂടി ഞങ്ങളുടെ വീട്ടിൽ വരണം. ക്ഷണിക്കും. അപ്പോൾ വന്നാൽ മതി, ഇൻഷാ അല്ലാ. ഹസൻ ഉസ്താദും അബ്ദുസലാം മുസ്ലിയാരും മടങ്ങിപ്പോയി. ബന്ധുക്കളും പഴയ ആൾക്കാരും വിട ചൊല്ലി. സൂര്യൻ അസ്തമിച്ചു. ഇരുൾ പട്ടണത്തെ മൂടി. വീട് നിശബ്ദമായി. ഷാക്കിർ കട്ടിലിൽ ചെന്ന് കിടന്നു. ഹസൻ ഉസ്താദിൻ്റെ മുഖം മനസ്സിൽ തെളിഞ്ഞു. ഡോക്ടറായി വന്നപ്പോൾ ഹസൻ ഉസ്താദിനെ പോയി കാണേണ്ടതായിരുന്നു. സമയം കിട്ടിയില്ല. ഉസ്താദ് തന്നെ തേടി വരികയായിരുന്നു. ഉസ്താദിന് സാമ്പത്തികമായി പ്രശ്നങ്ങൾ കാണില്ലേ? കുടുംബ പ്രാരാബ്ധങ്ങൾ കാണില്ലേ? ഒരിക്കൽ പോലും അത് സൂചിപ്പിച്ചിട്ടില്ല. അതൊക്കെ ചോദിച്ചു മനസ്സിലാക്കേണ്ടതായിരുന്നു. ഒന്നിനും കഴിഞ്ഞില്ല. ഉസ്താദിൻ്റെ സേവനത്തിൻ്റെ വലിപ്പം പുറത്താരും അറിയുന്നില്ല. എത്രയോ കുട്ടികൾക്ക് ഉസ്താദ് പുസ്തകം വാങ്ങിക്കൊടുക്കുന്നു കൊടുക്കുന്നു, വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കുന്നു. പലർക്കും സാമ്പത്തിക സഹായം നൽകി. ഉദാരമതികളുടെ സഹായം ഉസ്താദ് അത് ഏറ്റി വാങ്ങിക്കൊടുക്കുന്നു. അവക്കൊന്നും പബ്ലിസിറ്റിയില്ല. അള്ളാഹുവിൽ നിന്ന് നിന്നുള്ള പ്രതിഫലം മാത്രം മോഹിച്ചു ചെയ്യുന്ന സേവനങ്ങൾ. ആരുടെയോ കാൽപ്പെരുമാറ്റം. തലയുയർത്തി നോക്കി നസീമ. മന്ദമാരുതൻ കടന്നു വരുന്നത് പോലെ, നിലാവ് പരത്തുന്നത് പോലെ മന്ദഹാസം. നസീമ എന്നെ കണ്ടിട്ടുണ്ടോ? ഒരുപാട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല. എന്താണ് കേട്ടത്? അവൾ തല താഴ്ത്തി ചിരിച്ചു. മറുപടി പറഞ്ഞില്ല. ഉമ്മ ചോറ് തിന്നാൻ വിളിക്കുന്നു. നസീമ മെല്ലെ പറഞ്ഞു. ശരി, നമ്മുടെ ആദ്യത്തെ അത്താഴം.
ഹസ്സനുസ്താദിനെ അറിയുമോ? നന്നായി അറിയാം. എത്രയോ തവണ വീട്ടിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം വലിയ മനുഷ്യനാണ്. വലിയ മനസ്സിന്റെ ഉടമയാണ്. ഈ ദാമ്പത്യം അദ്ദേഹത്തിന്റെ സമ്മാനമല്ലേ? അൽഹംദുലില്ലാ. അത് പറഞ്ഞപ്പോൾ ശാക്കിർ അറിയാതെ തേങ്ങിപ്പോയി. അല്ലാഹു ഹസ്സനുസ്താദിനെ അനുഗ്രഹിക്കട്ടെ, ശാക്കിർ പ്രാർത്ഥിച്ചു. ആമീൻ, നസീമ മെല്ലെ പറഞ്ഞു.